قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا من رحمة الله إن الله يغفر الذنوب جميعا إنه هو الغفور الرحيم.
ഏറെ പ്രിയപ്പെട്ട വിശ്വാസികളായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. നമ്മുടെ ജീവിതത്തോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന ഒന്നാണ് പ്രാർത്ഥന. നമ്മുടെയൊക്കെ ഏറ്റവും വലിയ ആയുധവും പ്രാർത്ഥന തന്നെയാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൻ്റെ മുഴു സന്ദർഭങ്ങളിലും നമ്മുടെ മനസ്സ് പ്രാർത്ഥന നിർഭരമാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ചോദിക്കുന്നുണ്ട്, ഖുൽ മാ യഅബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും. നബിയെ പറയുക, നിങ്ങളുടെ പ്രാർത്ഥനയില്ലെങ്കിൽ എൻ്റെ രക്ഷിതാവ് നിങ്ങൾക്ക് എന്ത് പരിഗണന നൽകാനാണ്? പ്രിയപ്പെട്ടവരെ, ഒന്ന് ചിന്തിച്ചു നോക്കൂ, എന്താണ് പ്രാർത്ഥന? അഭൗതിക മാർഗത്തിൽ അഥവാ കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായി ഒരു ഗുണം കിട്ടാനോ ദുരിതം നീങ്ങാനോ ഉള്ള ഉത്കടമായ തേട്ടമാണ് പ്രാർത്ഥന. ഇത് പരമാധികാരിയായ അള്ളാഹുവിനോട് മാത്രമാവണമെന്ന് വിശുദ്ധ ഖുർആൻ ആവശ്യപ്പെടുന്നുണ്ട്. നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. എന്നെ ആരാധിക്കാതെ അഹങ്കാരം നടിക്കുന്നവരാരോ അവർ വഴിയെ നിന്ദരായിക്കൊണ്ട് നരകത്തിൽ പ്രവേശിക്കുന്നതാണ്. പ്രാർത്ഥന അങ്ങനെ എങ്ങനെയാണ് റബ്ബിനുള്ള ഇബാദത്താവുന്നതെന്ന് കൂടി ഈ വചനത്തിൽ നമ്മെ അള്ളാഹു ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഈ ബോധ്യമുള്ളത് കൊണ്ടാണ് നാം എല്ലായ്പ്പോഴും എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനോട് ചോദിച്ചു കൊണ്ടേയിരിക്കുന്നത്. നമുക്ക് ഒരാവശ്യമോ പ്രയാസമോ വന്നാൽ ആദ്യം അത് അള്ളാഹുവിനോട് പറഞ്ഞ് പരിഹാരം തേടുന്ന ഒരു ശീലം നാം നിലനിർത്തേണ്ടതുണ്ട്. തൻ്റെ അടിമ അവനിലേക്ക് കൈകളുയർത്തി വിനയാന്വിതനായി വിളിച്ചു തേടുന്നത് അള്ളാഹുവിന് ഏറെ ഇഷ്ടമുള്ള കാര്യമാണ്. എന്നാൽ അതുപോലെ തന്നെ ഇഷ്ടപ്പെടുന്നത് പോലെ തന്നെ അഹങ്കാരിയായി ഒന്നും ചോദിക്കാത്തവനോട് റബ്ബ് കോപിക്കുമെന്നും തിരുമേനി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്തിനാണ് നമ്മുടെ തേട്ടങ്ങളൊക്കെയും അള്ളാഹുവിനോട് മാത്രമാവണം എന്നതിൻ്റെ കാരണം അറിയുമ്പോഴാണ് പ്രാർത്ഥന എന്ന ആയുധത്തിൻ്റെ മൂർച്ച കൂടുന്നതും നമ്മുടെ നിസ്സഹായത ബോധ്യപ്പെടുന്നതും. അതിലേറ്റവും പ്രധാനം നമ്മുടെ ആവശ്യങ്ങൾ കേ കേൾക്കുകയും അതിന് ഉത്തരം നൽകുകയും ചെയ്യുന്നവനോടാണ് നാം പ്രാർത്ഥിക്കേണ്ടത് എന്നതാണ്. അവനാണ് നമ്മുടെ റബ്ബ്. കേൾക്കുകയോ കാണുകയോ ഉത്തരം നൽകുകയോ ചെയ്യാത്തവരെ വിളിച്ചിട്ട് എന്താണ് ഫലം? അതല്ലേ ഇബ്രാഹിം നബി അലൈഹി സ്വലാം തൻ്റെ പിതാവിനോട് ചോദിച്ചത്, എൻ്റെ പിതാവെ, കേൾക്കുകയോ കാണുകയോ ചെയ്യാത്ത, താങ്കൾക്ക് യാതൊരു ഉപകാരവും ചെയ്യാത്ത വസ്തുവെ താങ്കൾ എന്തിനാരാധിക്കുന്നു?
അപ്പോൾ പ്രാർത്ഥന കേൾക്കുന്നവൻ്റെ പ്രഥമമായ യോഗ്യതയും ഇതാണ്. എല്ലാം കേൾക്കുകയും കാണുകയും ചെയ്യുന്നവനോട് മാത്രമേ നാം പ്രാർത്ഥിക്കാവൂ. അള്ളാഹു പറയുന്നു, ലൈസ കമിസ്ലിഹി ഷൈഉൻ വഹുവസ്സമീഉൽ ബസീർ. അവന് തുല്യമായി യാതൊന്നുമില്ല, അവനെല്ലാം കാണുന്നവനും എല്ലാം കേൾക്കുന്നവനുമാകുന്നു. പ്രവാചകന്മാർ എല്ലാവരും അള്ളാഹുവോട് മാത്രമാണ് വിളിച്ചു തേടി മാതൃക കാണിച്ചത്. ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും സന്തോഷ സന്ദർഭങ്ങളിലും സഹായം തേടിയതും പ്രാർത്ഥിച്ചതും റബ്ബിനോട് മാത്രമാണ്. അവർ എത്ര ശ്രേഷ്ഠരാണെങ്കിലും അള്ളാഹുവിൻ്റെ കുദ്റത്തിനു മുമ്പിൽ നിസ്സഹായരും അവനിലേക്ക് ആവശ്യക്കാരുമാണ് എന്ന സത്യമാണ്. ഇതാണ് പ്രാർത്ഥനയുടെ മർമ്മവും. ഇതാണ് ഇവരുടെ എല്ലാം പ്രാർത്ഥന നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അതോടൊപ്പം അള്ളാഹുവിൻ്റെ കൂടെയോ അവന് പുറമേയോ ആരോടൊക്കെ തേടിയാലും അവരൊക്കെയും തേടുന്നവരെ പോലെ തന്നെ സൃഷ്ടികൾ മാത്രമാണെന്നും അവർക്ക് കേൾക്കാനോ ഉത്തരം നൽകാനോ ആവശ്യങ്ങൾ പരിഹരിക്കാനോ കഴിയില്ല എന്നും അത് മഹാപാപമായ ശിർക്കാണെന്നും വിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് വ്യക്തമാക്കുന്നുണ്ട്. ദൃശ്യവും അദൃശ്യവും അറിയുന്നവൻ അള്ളാഹുവാണ്. അതിനാൽ അവർ പങ്കു ചേർക്കുന്നതിൽ നിന്നും അവൻ അത്യുന്നതനാകുന്നു. പ്രിയപ്പെട്ടവരെ, നാളെ എന്താണ് താൻ പ്രവർത്തിക്കുക എന്നുള്ളത് ഒരാളും അറിയുന്നതല്ല. ഏത് നാട്ടിൽ വെച്ചാണ് താൻ മരണമടയുന്നതെന്നും ഒരാളും അറിയുന്നതല്ല. നിശ്ചയമായും അള്ളാഹു സർവജ്ഞനാണ്, സൂക്ഷ്മജ്ഞനാണ്. അള്ളാഹുവിൻ്റെ കഴിവും നമ്മുടെ നിസ്സഹായതയും കൂടുതൽ ബോധ്യപ്പെടുമ്പോൾ പ്രാർത്ഥന എന്ന ആയുധവും ശക്തമാവും. എന്നാൽ ഏതൊരു ആയുധവും വളരെ ശ്രദ്ധയോടെ മാത്രമേ ഉപയോ ശ്രദ്ധയോട് കൂടി ഉപയോഗിക്കുമ്പോഴാണ് അത് ഫലപ്രദമാവുന്നത് എന്നതുപോലെ തന്നെയാണ് പ്രാർത്ഥനയുടെ കാര്യവും. അതിന് നിരവധി നിർദ്ദേശങ്ങളും മര്യാദകളും വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നമുക്ക് നൽകുന്നുണ്ട്. തേടുന്ന അവസരത്തിൽ പറയുന്ന കാര്യങ്ങളിൽ നല്ല ആത്മാർത്ഥതയും മനസ്സാന്നിധ്യവും ഉണ്ടാവണമെന്നതാണ് അതിൽ പ്രധാന ഏറ്റവും പ്രധാനപ്പെട്ടത്. ഉത്തരം കിട്ടാൻ വൈകുമ്പോൾ ധൃതി കൂട്ടാതിരിക്കുകയും നിരാശപ്പെടാതിരിക്കുകയും ഒപ്പം ഉത്തരം കിട്ടുമെന്ന ദൃഢവിശ്വാസവും ഉണ്ടാവണം. ഇങ്ങനെ സമയവും സന്ദർഭങ്ങളും മര്യാദകളും നോക്കി പ്രാർത്ഥന എന്ന വിശ്വാസിയുടെ കരുത്തിനെ ബലപ്പെടുത്താൻ തന്നെ അതിനെ തുരുമ്പ് പിടിക്കുന്ന അവസ്ഥകളിൽ നിന്ന് നാം മാറി നിൽക്കുകയും വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നറിയിപ്പ് നൽകുന്നത് നോക്കൂ. ജടകുത്തിയ മുടിയും പൊടിപുരണ്ട ശരീരവുമായി ദീർഘമായി യാത്ര ചെയ്ത ഒരാൾ തൻ്റെ ഇരു കൈകളും ആകാശത്തേക്ക് ഉയർത്തി അയാൾ എൻ്റെ റബ്ബേ, എൻ്റെ റബ്ബേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അയാളുടെ ഭക്ഷണം നിഷിദ്ധമായതിൽ നിന്നാണ്, അയാളുടെ പാനീയം നിഷിദ്ധമായതിൽ നിന്നാണ്, അയാളുടെ വസ്ത്രവും നിഷിദ്ധമായതിൽ നിന്നാണ്. നിഷിദ്ധത്തിൽ ഊട്ടപ്പെട്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ് അയാൾ. ഇത്തരമൊരു മനുഷ്യന് എങ്ങനെ ഉത്തരം നൽകപ്പെടാനാണ്? പ്രത്യേകിച്ച് ഒരു അധ്വാനമോ സാമ്പത്തിക ചിലവോ മറ്റു സൗകര്യങ്ങളോ ഇല്ലാതെ ഇല്ലാതെ തന്നെ ജീവിത സുരക്ഷയ്ക്കും മരണാനന്തര ജീവിത വിജയത്തിനും ഉപയോഗിക്കാവുന്ന റബ്ബിനോടുള്ള തേട്ടങ്ങളെ ഏറ്റവും സ്വീകാര്യമായ നിലയിൽ ജീവിതശൈലിയായി നിലനിർത്താൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. വാഹിർ കലാമി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.